400 സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ BJP വീണ്ടും അധികാരത്തിലേറിയാൽ കാശിയിലും മഥുരയിലും ക്ഷേത്രം ഉറപ്പാക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. പാക് അധിനിവേശ ജമ്മുകശ്മീർ ഭാരതം പിടിച്ചെടുക്കും. വാഗ്ദാനങ്ങൾ BJP പാലിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി.
400-ലധികം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ BJP ഭരണം നിലനിർത്തിയാൽ മധുരയിൽ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും വാരണാസിയിലെ ജ്ഞാൻവാപി മസ്ജിദിന് പകരം കാശി വിശ്വനാഥ ക്ഷേത്രവും നിർമ്മിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. കഴിഞ്ഞ തവണ BJP 300 സീറ്റുകൾ നേടിയപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചു. ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ BJP പാലിക്കുമെന്നും മോദി ഭരണത്തിൽ പാക് അധിനിവേശ ജമ്മു കശ്മീർ ഭാരതം പിടിച്ചെടുക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു.
जब हमारा 300 सीट था, हमने राम मंदिर बनाया। अभी हमारा 400 सीट होगा, मथुरा में भी कृष्ण जन्मभूमि बनेगा और ज्ञानवापी मस्जिद का जगह में बाबा विश्वनाथ का बड़ा भव्य मंदिर बनेगा। मोदी जी को 400 सीट मिलेगा तो पाक ऑक्यूपाइड कश्मीर भी भारत का ही हो जाएगा। शुरुआत आगाज हो चुका है, उसका भी आगाज हो चुका है।
കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് പാർലമെന്റിൽ പോലും പാക് അധിനിവേശ ജമ്മു കശ്മീരിനെ കുറിച്ച് ചർച്ച നടത്താൻ അനുവദിച്ചില്ല. ഭാരതത്തിന്റെ ഭൂപ്രദേശമാണ് പാകിസ്ഥാൻ കൈയടക്കി വെച്ചതെന്നും മോദി സർക്കാർ അത് തിരിച്ചുപിടിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. പാക് അധിനിവേശ ജമ്മു കശ്മീർ പിടിച്ചെടുക്കുമെന്ന് നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രഖ്യാപിച്ചിരുന്നു. ജനം, ഡൽഹി.